ഇവിടെ ഈ കഴിഞ്ഞ ദിവസം ഒരു സെലിബ്രിറ്റിക്ക് നേരെ ഒരു ആക്ഷേപം വന്നപ്പോൾ നമ്മുടെ പോലീസ് എത്ര വേഗതയിലാണ് ആക്ഷൻ എടുത്തത്? ശരവേഗതയിൽ ഓടി നടന്ന് അറസ്റ്റുകൾ നടത്തിയില്ലേ സാർ? ആ ശരവേഗത എല്ലായിടത്തും പ്രതീക്ഷിക്കുന്നുണ്ട് സാർ.
കൂത്താട്ടുകുളത്ത് CPM councillor കലാരാജുവിനെ CPMകാർ തന്നെ തട്ടിക്കൊണ്ടുപോവുകയും വസ്ത്രാക്ഷേപം നടത്തുകയും ചെയ്തത് സ്ത്രീ സുരക്ഷയുടെ പ്രശ്നമായാണ് പ്രതിപക്ഷം നിയമസഭയിൽ കൊണ്ടുവന്നത്.
ഒരു സ്ത്രീയെ, ഒരു കൗൺസിലറെ പട്ടാപ്പകൽ തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ എന്താണ് സാർ ചെയ്യേണ്ടത്? പോലീസിന്റെ നിഷ്ക്രിയത്വമാണ് സാർ അവിടെ കണ്ടത്.
സ്വന്തം പാർട്ടിക്കാരുടെ തട്ടിക്കൊണ്ടുപോകലിൽ മുഖ്യമന്ത്രി ഒരു തെറ്റും കണ്ടില്ല. കലാരാജുവിന്റേത് കാലുമാറ്റമായും ജനാധിപത്യ വിരുദ്ധമായും മുഖ്യമന്ത്രി ചിത്രീകരിക്കുകയും ചെയ്തു.
ഇവിടെ പാർട്ടിയുടെയും മുന്നണിയുടെയും ഭാഗമായി നിൽക്കുന്നയാളെ മറ്റു തരത്തിൽ പ്രലോഭിപ്പിച്ച് സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു. ചിലപ്പോൾ ശ്രമിച്ചേക്കാം. അങ്ങനെ ശ്രമം വിജയിച്ചു കഴിഞ്ഞാൽ ആ കാലുമാറ്റത്തെ അതേ രീതിയിൽ അംഗീകരിച്ചു കൊടുക്കലാണോ? അതാണോ ചെയ്യേണ്ടത്?
ഇതാണ് CPMകാരെ പാർട്ടി പഠിപ്പിക്കുന്നതെന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രകോപനം.
കിഡ്നാപ്പിങ്ങിന് കേസെടുത്ത ഈ ക്രിമിനലുകളെ ന്യായീകരിക്കുകയാണ്. എന്നിട്ട് മുഖ്യമന്ത്രിക്ക് ഇതുപോലെ വന്ന് ഇവിടെ നിന്ന് സംസാരിക്കാൻ എങ്ങനെയാണ് പറ്റുന്നത്?
ഒരു ക്രമസമാധാന പ്രശ്നത്തിൽ ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി ഒരു രാഷ്ട്രീയ നേതാവായി മാത്രം മാറുന്ന കാഴ്ചയാണ് നിയമസഭയിൽ കണ്ടത്. കൂത്താട്ടുകുളം വിഷയത്തിൽ പ്രതിരോധത്തിലായ ഭരണപക്ഷമാകട്ടെ പ്രതിപക്ഷ നേതാവിനെ പ്രകോപനത്തിൽ വീഴ്ത്താനുള്ള വല വിരിക്കുകയും അതിൽ വീഴ്ത്തുകയും ചെയ്തു. രാഷ്ട്രീയകാര്യ സമിതിയിൽ കണക്കിന് പഴികേട്ടതുകൊണ്ടാകാം പ്രതിപക്ഷ നേതാവ് സഭയിൽ പെട്ടെന്ന് പ്രകോപിതനായി. ഭരണപക്ഷം ഉന്നമിട്ടെടുത്ത് തന്നെ കൊണ്ടു.
എന്ത് തെമ്മാടിത്തരം നടത്തുന്നത്? എന്തും ചെയ്യാൻ നോക്കും.
പ്രതിപക്ഷ നേതാവ് സംസാരിച്ചപ്പോഴെല്ലാം ഭരണപക്ഷം പ്രകോപനമുണ്ടാക്കി. പ്രകോപിതനാകരുതെന്ന സ്പീക്കറുടെ കമന്റ് വീണ്ടും അദ്ദേഹത്തെ പ്രകോപിതനാക്കി.
സീനിയർ പൊളിറ്റീഷ്യനാണ് അങ്ങ്, വളരെ സീനിയറാണ്. എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്?
സ്പീക്കർ പറഞ്ഞിട്ടും ഭരണപക്ഷത്താരും കേട്ടില്ല. ഭരണപക്ഷം ബഹളം തുടർന്നപ്പോൾ സഭയിൽ സർവാധികാരവുമുള്ള സ്പീക്കർ നിസ്സഹായനായി തുറന്നു പറഞ്ഞു.
പരസ്യമായി.
യെസ്, അങ്ങ് സംസാരിക്കുക.
അതെന്താ നിങ്ങൾ എന്നോട് സംസാരിക്കാൻ പറയാ?
അല്ല, ഞാൻ ചോദിക്കുന്ന ആരും മിണ്ടുന്നില്ല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നിക്കെ നിങ്ങൾ സംസാരിക്കാതെ സംസാരിക്കാതിരിക്കുക.
നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റില്ലേ?
എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചെയറിന്
ഇതോടെ പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി.
അങ്ങ് കൺക്ലൂഡ് ചെയ്.
സ്പീക്കറെ ഉന്നമിട്ടപ്പോൾ വികാരാധീനനാകരുതെന്ന ഉപദേശവുമായി മുഖ്യമന്ത്രി രംഗത്ത്. നാടകീയ സംഭവങ്ങൾക്കിടെ പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി. സ്ത്രീ സുരക്ഷാ പ്രശ്നത്തിൽ വലിയ ചർച്ച ഉണ്ടാകാതിരിക്കാനുള്ള ഭരണപക്ഷ നീക്കം വിജയിക്കുകയും ചെയ്തു.
സ്പീക്കർ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും? യെസ്, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗവും ഭരണപക്ഷ ബഹളവും സെൻസർ ചെയ്ത് സഭാ TV കൂറുതെളിയിച്ചു.
യെസ്, നിങ്ങളൊന്ന് ചെയറിൽ ചെല്ലേ, ഓപ്പോസിഷൻ അങ്ങ് ചെയറിൽ ചെല്ലേ please. ചെയറിൽ പോയിരിക്ക്, ചെയറിൽ പോയിരിക്ക്, ചെയറിൽ പോയിരിക്ക്, ചെയറിൽ പോയിരിക്ക്.
നിയമസഭയിൽ നിന്നും പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News.